നമുക്ക് ഹലോ, ഹേ, വേണ്ട വേണ്ട, വിട്, ചിൽ.
ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. ഇപ്പം അതിനൊരിച്ചിരി കുറവ് എന്ന് പറയുന്നത്
കോളേജ്, ഭരാനകൊണ്ട കോളേജ്.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് രാജ്യമൊട്ടാകെ കേരളത്തിന്റെ പേര് ഉയർത്തിപ്പിടിച്ച, നമ്മളെ കുടുകുടാ ചിരിപ്പിച്ചും അതുപോലെ തന്നെ കരയിപ്പിച്ചും നമ്മളെ എല്ലാവരുടെയും ഒരു ചെറുപ്പകാലം തൊട്ടുള്ളൊരു ഏറ്റവും അടുത്തൊരു ബന്ധുക്കാരൻ എന്ന് പറയുന്ന ശ്രീ സുരാജ് വെഞ്ഞാറമൂട്. ഇന്ന് നമ്മളുടെ പ്രോഗ്രാം സ്പോൺസേഴ്സ് ആയിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ ആസാദ് സാർ, അതുപോലെ സാം സാർ, അതുപോലെ നമ്മുടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന അനസിക്ക, ബാക്കി ഈ സിനിമയുടെ adios amigos ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകരെയും പ്രത്യേകം എടുത്തു പറയുന്നു. നമ്മുടെ adios amigos എന്ന സിനിമ ചിത്രത്തിലെ സംവിധായകൻ, തിരക്കഥാകൃത്ത് ഉൾപ്പെടെ എല്ലാവരെയും ഒറ്റവാക്കിൽ യുസിയുടെ കേസ് അവതരിപ്പിക്കുന്ന ഈ ഫ്രഷേഴ്സ് ബാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Adios amigo. നിങ്ങൾ എല്ലാവരും ഈ ഫിലിമിനെ പറ്റി കേട്ട് കാണുമല്ലോ അല്ലേ? സോ കലക്കൻ കോംബോ ആയി നമ്മുടെ സുരാജ് ഏട്ടനും ആസിഫ് അലിക്കയും കൂടെ എത്തുന്ന ഒരു പടമാണ് adios amigo. ഇരുവരും വേറിട്ട വേഷ പകർപ്പിൽ എത്തുന്ന ചിത്രം ഒരു ഫൺ എന്റർടൈൻമെന്റ് ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ട്രെയിലറൊക്കെ കണ്ടു. അതുപോലെ ഓഗസ്റ്റ് 2-ന് ഇത് റിലീസ് ആവുകയാണ്. സിനിമയെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. സോ ആസിഫ് അലിക്കനെ ക്ഷണിക്കുന്നു.
യുസി! ഓ, എന്ത് എനർജിയാണ്, എന്തൊരു പൊളിയാണിത് ഈ മഴയത്തും. ഞാൻ കുഞ്ഞെൽദോ ഷൂട്ട് ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് യുസിയിലേക്ക് വരുന്നത്. ഈ ഗ്രൗണ്ടിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ഈ കോളേജിൽ ഞാൻ ഓടി നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് സീനിയേഴ്സ് എന്റെ സുഹൃത്തുക്കളാണ്, RJ Mathukutty ഉൾപ്പെടെ. ഓക്കെ, സീനിയേഴ്സിനെ പറ്റി പറയണ്ട, ജൂനിയേഴ്സിനെ പറ്റി പറയാം. ഫ്രഷേഴ്സ്, ഈ ദിവസം നിങ്ങളുടേതാണ്. ഈ മഹത്തായ UC കോളേജിന്റെ ഭാഗമായി നിങ്ങൾ മാറുന്ന ദിവസമാണിന്ന്. ഇത്രയും വലിയൊരു ഇവന്റ് ഫ്രഷേഴ്സ് ഡേക്ക് വെച്ച് ഇവരെ welcome ചെയ്യുന്ന ഇന്ന് KSUവിന് എന്റെ എല്ലാവിധ ആശംസകളും. കോളേജിന്റെ ഭാഗമായി, ചരിത്രത്തിന്റെ ഭാഗമായി ഈ ഫ്രഷേഴ്സിനെ എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഇവിടെ വന്നതിന്റെ കാര്യം പറയാം. Adios amigo. എന്തുപറ്റി UC? വേണ്ട വേണ്ട, Adios amigo എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷൻ ഇന്ന് മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ് കോളേജ് വെച്ച്. അപ്പൊ ഇതിനും വലിയ ഒരു സ്റ്റാർട്ട് കിട്ടാനില്ല, ഇവിടെ നിന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ആ ജഡ്ജ്മെന്റ് തെറ്റില്ല. ഈ എനർജി ഇനി പ്രൊമോഷന് ഞങ്ങൾക്ക് മുന്നോട്ട് വേണം. അപ്പൊ ഞാനും സുരാജേട്ടനും ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണിത്. ഒരു ക്ലീൻ എന്റർടൈനർ ആണ്. ഏ hello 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 hello, വേണ്ട, ചിൽ, ടേക്ക് it easy. നമ്മൾ എന്താ പറയാ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിക്കൂ. സൗഹൃദത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. അത് മതി നമുക്ക്. ഹലോ, ഹേ, വേണ്ട വേണ്ട, വിട്, ചിൽ. ഏ വിട് ബ്രോ, വിട് മച്ചാനെ. ആ ഞാൻ പറഞ്ഞതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ട് തന്നതാണോ? അപ്പം ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വന്നതാണ്. സുരാജേട്ടനോട് ആദ്യമായിട്ടാണ് ഇത്രയും ത്രൂ ഔട്ട് ഒരു സിനിമ ഞാൻ ചെയ്യുന്നത്. ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കണം ഈ സിനിമ. കുഴപ്പമില്ല, ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ്. ഇതും കൂടെ ഉണ്ടെങ്കിലേ കോളേജ് ലൈഫ് ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള മെമ്മറീസ് ഉണ്ടാക്കുക. നിങ്ങൾ പ്രേമിക്ക്, ബ്രേക്കപ്പ് ആവും, വീണ്ടും പ്രേമിക്ക്. എവിടെയാണോ ഉള്ളത് അത് ആസ്വദിക്കുക കേട്ടോ. ഇനി 5-10 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിയൻ വന്നിട്ട് ശരി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയരുത്. ചെയ്യാൻ പറ്റുന്നത് എല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഫ്രഷേഴ്സ്. ഈ കോളേജിൽ നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ, കേരളത്തിൽ ഇപ്പോഴും ഇത്രയും എനർജിയുള്ള കോളേജസും ക്യാമ്പസും സ്റ്റുഡൻസും ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ എല്ലാവരും ലൈഫിൽ അടിപൊളിയാവട്ടെ. ഈ എനർജി ലൈഫിൽ എപ്പോഴും ഉണ്ടാവട്ടെ. Thank you so much.
ഹാസ്യ കഥാപാത്രങ്ങളുടെ നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച നമ്മുടെ പ്രിയപ്പെട്ട മലയാള ചിത്രത്തിലെ പ്രിയപ്പെട്ട നടൻ സുരാജ് ഏട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
UC കോളേജിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നത്. ഇപ്പം അതിനൊരിച്ചിരി കുറവ് എന്ന് പറയുന്നത് ആസിഫ് അലി കൂടെ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആള് കയറി വന്നത് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഫുൾ ഇത് എനിക്ക് കിട്ടിയേനെ. കാരണം എനിക്കിത് സംഭവിക്കാറുണ്ട്. മുമ്പ് ആൽബർട്ട്സിൽ ഇതുപോലെ ജനഗണമന എന്ന സിനിമയുടെ പ്രൊമോഷന് പോയി, എന്നെയാണ് വിളിച്ചത്. ഞാനവിടെ ചെന്നപ്പോൾ പൃഥ്വിരാജും കൂടെ ഉണ്ടായിരുന്നു, ഫുൾ ആളെടുത്തുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്നെ ഒറ്റയ്ക്ക് ഒരിക്കലും നിങ്ങൾ വിളിക്കണം, ഞാൻ വരും.
അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സിനിമ ഓഗസ്റ്റ് 2-ാം തീയതി റിലീസാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും. കാരണം വീട്ടിനകത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, ഇതുപോലുള്ള വ്യക്തികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി തിയേറ്ററിൽ ചെന്ന് കാണുക. ഒപ്പം ഈ എല്ലാ ഫ്രഷേഴ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ശരിക്കും അറിയാലോ, ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ജീവിതത്തിൽ നല്ല മെമ്മറീസ് ഒക്കെ കിട്ടുന്നത് കലാലയ ജീവിതമാണ്. പറയാതെ തന്നെ അറിയാം. നമ്മൾ അവിടെ നിന്ന് പുറത്തു പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഇതൊരു സന്തോഷമെന്നറിയാം. അപ്പോൾ തീർച്ചയായിട്ടും അത് മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രണയങ്ങളുണ്ടാവട്ടെ, നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ, സൗഹൃദമായിരിക്കട്ടെ നിങ്ങളുടെ ലഹരി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ന്റെ പേരില് ഒരു UCN നൽകുന്ന ഒരു ചെറിയൊരു സമ്മാനമുണ്ട്. സാറ് ഒന്ന് വേദിയിലോട്ട് ഫ്രണ്ടിലോട്ട് വരണം. സെക്കൻഡ് ഇയർ മാത്സിൽ പഠിക്കുന്ന ആർദ്ര അരവിന്ദാണ് സാറിന് സമ്മാനം നൽകുന്നത്. സാർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, ലാലേട്ടന്റെ വോയിസ് ഒന്ന് എടുക്കാം.
Thank you Ardra, thank you. Super ആയിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
Sir, സുരാജേട്ടൻ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ലാലേട്ടന്റെ വോയിസ് ഒന്ന് എടുക്കാമോ?
Thank you. ഇതാരുടെ റിക്വസ്റ്റ് ആയിരുന്നു? ഇതാരാ ചോദിച്ചത്? Thank you. ആരായാലും ഇത് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എടുക്കാനൊരു ചമ്മലുണ്ട്. പുതിയ മിമിക്രി താരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. കാരണം പുതിയ കലാകാരന്മാർ മിമിക്രിയിൽ അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പഴയത് തന്നെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എല്ലാം മനസ്സിലാവുമല്ലോ അല്ലേ? ശരി, ഇത് നന്നായി കഴിഞ്ഞാൽ എൻ്റെ മിടുക്കും, കുഴപ്പമാണെങ്കിൽ സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും. ആറാം തമ്പുരാൻ തന്നെ പോരെ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ വെള്ളാരം കല്ലുകൾ ഒരുക്കുന്ന ഒരു വേനൽ പകലിൽ വാളയാർ ഡിവിഷൻ മിയ ഡാൻസിന്റെ.
ഘരാനകളുടെ കോളയ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാറുന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശിൽ എന്തുണ്ട്? സപ്നോ കി സിന്ദഗി ജോ കഭി നഹീ ഖതം ഹോ ജാതി ഹൈ.
ഞാൻ ഇനി ശരിയാക്കിക്കോളാം അടുത്ത വരവിന്. ആ അങ്ങനെ പോരട്ടെ. ഇതിപ്പോ ഒരു ഇത്തിരി ചില്ലറ വാങ്ങിക്കൊണ്ട് ഒരു ഫ്രീ ആയിട്ടൊരു പരിപാടിയും കിട്ടിയില്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ എനിക്ക് മമ്മൂക്കയുടെ രണ്ട് ഡയലോഗ്. ബിഗ് ബി.
വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിന് ദുബായ് പോവാണ്. കൊച്ചിൻ പണി കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇനി തിലകേട്ടന്റെ ശബ്ദം ആരും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട്. പക്ഷെ ഇതിനൊക്കെ പ്രത്യുപകാരമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി adios amigos കേട്ടാ. തിലകൻ ചേട്ടൻ, അതായത് അവസാനം അദ്ദേഹം നാളുകളിൽ അഭിനയിച്ച സിനിമയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പി. അതിൽ ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് മനസ്സെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇനി അതിന് വേറെ മനസ്സ് കാണിച്ചു തരാൻ വേറെ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ ശ്രദ്ധിച്ചു, അവസാന നാളുകൾ. ഡേയ് എടാ അലിമ്പ് വിറേ. ആ കണ്ടോ, റെഡി? തിലകൻ ചേട്ടൻ.
വിശന്ന് വലഞ്ഞു കയറി വന്ന് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ.
ആ മനസ്സ് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ, ആ മനസ്സ്.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ. അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
Thank you.
ഇനി രണ്ട് ഗിഫ്റ്റ് കൂടെ ഉണ്ട്, അതിനെ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നു.
അമീഗോസ് എന്ന ഈ ഒരു ചിത്രത്തെ പറ്റി സംസാരിക്കാനായി ഡയറക്ടർ നഹാസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Hi USC. എന്താ ഇത്രയും ആൾക്കാരെ കണ്ടപ്പോ എന്താ പറയണ്ടെന്ന് അറിയില്ല. ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ ആവേശവും നിങ്ങളുടെ ഈ സന്തോഷമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഓഗസ്റ്റ് 2-ാം തീയതി നമ്മുടെ പടം ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ എത്തുവാണ്. അപ്പൊ എല്ലാവരും ആ പടം പോയി കാണണം first day. Okay.
Thank you so much.
കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന സിനിമയ്ക്ക് ശേഷം തങ്കം സാർ എഴുതുന്ന സിനിമയാണ് adios amigo. സാറിന് രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആസിഫ് ഖാക്ക് വേണ്ടി ഞാൻ എഴുതുന്ന രണ്ടാമത്തെ സിനിമയാണ് adios amigo. Adios amigo എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ് നഹാസ് നാസർ. ഒരുപക്ഷെ ഖാലിദ് റഹ്മാൻ ഡയറക്റ്റ് ചെയ്ത ഗുണ്ടയിൽ അസിസ്റ്റ് ചെയ്ത ആളാണ് നഹാസ് നാസർ. അതിനുശേഷം ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷനിൽ വീണ്ടും റഹ്മാൻ ഡയറക്റ്റ് ചെയ്ത തല്ലുമാലിലെ ചീഫ് അസോസിയേറ്റ് ആണ് നഹാസ് നാസർ. ഇപ്പൊ നഹാസ് നാസർ ഇതുപോലെ എന്നോടൊരു സ്ക്രിപ്റ്റ് ചോദിക്കുകയും ഞാൻ കൊടുത്ത സ്ക്രിപ്റ്റ് നഹാസ് നാസർ വായിച്ച് അതിനെ ഇഷ്ടപ്പെടുകയും ഇതിൻ്റെ ഒരു ഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ ആഷിഖ് ഉസ്മാൻ ഈ തിരക്കഥ കേൾക്കുകയും ഈ തിരക്കഥ സിനിമയാക്കാൻ അദ്ദേഹം കൂടെ നിൽക്കുകയും ചെയ്തു. അദ്ദേഹം അഡിയോസ് അമീഗോയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല ടെക്നീഷ്യന്മാരെ അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്തു. നമ്മുടെ adios amigo ക്യാമറ ചെയ്തിരിക്കുന്നത് ജിംഷി ഖാലിദാണ്. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്തിരിക്കുന്നത് നിഷാദ് യൂസഫാണ്. ഇതിന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് മസർ ഹംസയാണ്. ഇതിന്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് റോണക് സേവ്യറാണ്. ഇതിന്റെ
ഇത് മതി. പോസ്റ്ററും കൂടെ ഉള്ളൂ ഇനി, അതും കൂടെ പറയും.
ഇവര് രണ്ടുപേരും ആദ്യമായിട്ടാണ് ഒരു കോളേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. നഹാസിന്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയാണ്. ഒരു വലിയ കയ്യടി ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാം. Thank you.
എല്ലാ സഹായങ്ങളും ചെയ്ത മലയാളം ഡിപ്പാർട്ട്മെന്റിലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സജു സാറെ രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രസംഗത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സുരാജ് വെഞ്ഞാറമൂടിനും പ്രിയപ്പെട്ട ആസിഫ് അലിക്കും രണ്ടുപേർക്കും ആശംസകൾ അറിയിക്കുന്നു. പുതുതായിട്ട് ഈ കോളേജിലേക്ക് കടന്നു വന്ന പുതിയ വിദ്യാർത്ഥികൾ, അവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വർഷം നീണ്ടു നിൽക്കുന്ന എല്ലാ പ്രോഗ്രാമിനും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
തന്നെ നമുക്ക് ഈ ഫ്രഷേഴ്സ് പാർട്ടി നടത്താൻ വേണ്ടി സഹായം ചെയ്ത ഗീതിക മിസ്സിനും ട്വിൻസി മിസ്സിനും സിജിൻ സാറിനും എല്ലാവിധ നന്ദിയും യുസിഎൻസിന്റെ പേരിൽ അറിയിക്കുന്നു. ഗുഡ് ലക്ക് ഫർണിച്ചർ മാളിക പീടിക, വിന്റർ എന്റർടൈൻമെന്റ്സ് പ്രസന്റ്സ് യുസിയുടെ KFC നടത്തുന്ന പെയിന്റിംഗ് കോമ്പറ്റീഷൻ. അതിൽ first prize, second prize, third prize നേടിയവർക്ക് ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്. അത് വിതരണം ചെയ്യാനായിട്ട് ആസിഫ് അലിക്കെയും സുരാജ് ഏട്ടനെയും ക്ഷണിച്ചുകൊള്ളുന്നു. First prize goes to Shreya Parameswaran. Second prize goes to Nivedita Manikuttan. Third prize goes to Ashwin P. Siddharthan. Third prize Ashwin P. Siddharthan. യുസിയുടെ ചരിത്രത്തിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി കലോത്സവ വേദിയിൽ യുസിയെ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിച്ച യുസിയുടെ കലാകാരന്മാർ കലാലയ തലത്തിൽ നേരിടുന്ന വെല്ലുവിളികളും അവരുടെ അഭിപ്രായങ്ങളും കലോത്സവ ഓർമ്മകളും എല്ലാം കോർത്തിണക്കി യുസിയുടെ സ്വന്തം മാഗസിൻ എഡിറ്റർ അംജദ് അബ്ദുൾ മജീദ് ഒരുക്കിയ യുസിഎൻ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ട് മാഗസിൻ ഇവിടെ പ്രകാശിപ്പിക്കുകയാണ്. അതിനുവേണ്ടി ആസിഫ് അലിക്കെയും സുരാജ് ഏട്ടനെയും ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്ത് യുസിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ട് മാഗസിൻ നമുക്ക് വേണ്ടി സമർപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാഗസിൻ എഡിറ്റർ അംജദ് അബ്ദുൾ മജീദ്.
യുസിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്സ് മാഗസിൻ.
എല്ലാവരും വലിയൊരു കൈയ്യടി കൊടുത്തേ.